ഹൈബ്രിഡ് മലേഷ്യൻ വെറൈറ്റിയിൽ സെയിലിനായിട്ടുള്ള കുറച്ച് വെറൈറ്റികൾ നമുക്കിന്നൊന്ന് പരിചയപ്പെട്ടാലോ? അതിനോടൊപ്പം തന്നെ നമ്മൾ കൊടുക്കുന്ന ഒരു ഫെർട്ടിലൈസറും കൂടി പരിചയപ്പെടാം അല്ലേ? കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഒരു ഫെർട്ടിലൈസർ പരിചയപ്പെടുത്തിയിരുന്നു. ഇനി നമ്മൾ നെക്സ്റ്റ് ഫെർട്ടിലൈസറാണ് പരിചയപ്പെടുത്തുന്നത്. എൻ പി കെ പത്തൊമ്പത് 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 എന്ന റേഷ്യയിലുള്ള ഒരു ഫെർട്ടിലൈസറാണ് നമ്മൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നൈട്രജൻ എന്ന് പറയുന്നത് വളർച്ചയ്ക്കും ഫോസ്ഫറസ് എന്ന് പറയുന്നത് വേരുകൾക്കും അതുപോലെ സ്റ്റെമ്മുകളുടെ ഹെൽത്തിനും വേണ്ടിയിട്ടാണ്. പൊട്ടാഷ്യം എന്ന് പറയുന്നത് പൂക്കൾ ഉണ്ടാവുമ്പോൾ പൂക്കളുടെ കൂടുതൽ ഉണ്ടാവാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു സ്പൂൺ ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഇതിനെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. ചെടികളുടെ മെച്യൂരിറ്റി നോക്കിയിട്ട് വേണം നമ്മൾ റേഷ്യോ തിരഞ്ഞെടുക്കാൻ. കൂടുതൽ വിവരങ്ങൾ അറിയാൻ യൂട്യൂബിൻ്റെ ലിങ്കിൽ പോയി വിസിറ്റ് ചെയ്യുക.
The gentle sound of the waves crashing against the shore.
ഒരുപാട് ടിപ്സും ഫെർട്ടിലൈസേഴ്സും ഒക്കെ അതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. Malaysian hybrid variety ഇറങ്ങിയപ്പോൾ തന്നെ ഉള്ള ഒരു പ്ലാന്റാണ് ഫയറോപ്പൽ ഓറഞ്ച് എന്ന് പറഞ്ഞാൽ. എന്നാൽ ഇപ്പോഴും ഡിമാൻഡ് ഒട്ടും പോവാത്ത ഒരു പ്ലാന്റ് തന്നെയാണ് ഇത്. ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ എല്ലാം പ്ലാന്റിൻ്റെ സൈസൊക്കെ നമ്മൾ യൂട്യൂബിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്ന വേറൊരു പ്ലാന്റ് തന്നെയാണ് നമുക്ക് റൂബി റെഡ് എന്ന് പറയുന്നത്. അതും നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആണ് സെയിലിനായിട്ട്. അപ്പോൾ സെയിൽ പ്ലാന്റ്സിൻ്റെ സൈസൊക്കെ ഞാൻ ഇതിൽ പിറകിൽ കൊടുക്കുന്നതാണ് കേട്ടോ. പ്ലാന്റ് വാങ്ങാൻ നിങ്ങളുടെ കയ്യിൽ കാശില്ലേ? എങ്കിൽ സൗജന്യമായി നമ്മളൊരു പ്ലാന്റ് നൽകുന്നതായിരിക്കും. ആദ്യം തന്നെ നിങ്ങൾ ഫോളോ ചെയ്തിട്ട് നല്ലൊരു കമൻറ്റ് ഇതിൽ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു അടിപൊളി പ്ലാന്റിൻ്റെ വിന്നറിനെ ഞാൻ തിരഞ്ഞെടുക്കുന്നതായിരിക്കും. ഇത് അഡർണ എന്ന് പറയുന്നുള്ള ഒരു വെറൈറ്റിയാണ്. ഒരു ചെടിയിൽ തന്നെ ഒരുപാട് കളേഴ്സിലേക്ക് മാറി മാറി വരുന്ന ഒരു പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം മെച്ചുവേർഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ എങ്ങനെ അടിപൊളി കമൻറ്റ് കൊടുക്കാൻ മറക്കണ്ട. നല്ല വിന്നറിനെ എല്ലാ മന്തിലും ഞാൻ സെലക്ട് ചെയ്തെടുക്കുന്നതായിരിക്കും കേട്ടോ.